KPCCയുടെ തലപ്പത്ത് പുതു നേതൃമാറ്റമെല്ലാം കൊണ്ട് തന്നെ Congress ക്യാമ്പ് തികച്ചും ഒരു ഉത്സവ അന്തരീക്ഷത്തിലായിരുന്നു. അങ്ങനെ പുതിയ നേതൃനിരയുടെ കീഴിൽ ആദ്യ kpcc യോഗം വലിയ പ്രതീക്ഷയായിരുന്നു. നിലവിൽ ചുമതലയുണ്ടായിരുന്നവർക്കും പുറത്തുനിന്നവരുമെല്ലാം വലിയ ശുഭാപ്തി വിശ്വാസത്തിലുമായിരുന്നു. പക്ഷേ ഇന്ന് ചേർന്ന kpcc യോഗം പണി പറ്റിച്ചു കളഞ്ഞു. പുതിയ നേതൃനിര വരുമ്പോൾ ഒരു സമ്പൂർണ്ണ പുനഃസംഘടന തന്നെ നടക്കുമെന്നായിരുന്നു പാർട്ടിക്കകത്തെ പലരുടെയും കണക്ക് കൂട്ടൽ. എന്നാൽ kpcc അധ്യക്ഷനും പുതിയ സംഘവും പണി പറ്റിച്ചുവെന്ന് പറയേണ്ടിയിരിക്കുന്നു. യോഗത്തിൽ മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയ്ക്കനുസരിച്ച് കാര്യങ്ങൾ നീക്കാനായിരുന്നു ചിലരുടെ ശ്രമം. ഇവർ തുടക്കത്തിൽ തന്നെ വിജയം കാണുകയും ചെയ്തു. കാരണം സമ്പൂർണ്ണ പുനഃസംഘടന ഇപ്പോൾ വേണ്ടെന്ന് പൊതു നേതൃത്വത്തെ യോഗത്തിൽ അറിയിക്കുകയായിരുന്നു. നിലവിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിന്റെയും തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലവുമെല്ലാമാണ് ഇവർ നേതൃത്വത്തിന് മുമ്പാകെ നിർത്തിയ വാദങ്ങൾ. ഇതോടെയാണ് kpcc പുനഃസംഘടന പേരിന് മാത്രമാകാമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. പേരിന് മാത്രമെന്ന നിലയിലേക്ക് നീങ്ങുമ്പോൾ പ്രധാനമായും ഉൾപ്പെടുന്നത് തിരുവനന്തപുരം, ആലപ്പുഴ, വയനാട് DCCകളിലെ അധ്യക്ഷന്മാരെ മാറ്റിയുള്ള തീരുമാനത്തിലേക്കാണ് നേതൃത്വം എത്തിച്ചേർന്നത്. സമ്പൂർണ്ണ പുനഃസംഘടന ഇപ്പോൾ വേണ്ടെന്ന് ശക്തമായി പറഞ്ഞത് മുൻ kpcc അധ്യക്ഷൻ K Sudhakaran മാത്രമാണ്. എല്ലാവരെയും മാറ്റുന്നത് ശരിയല്ല. പല DCCകളുടെ തലപ്പത്തും മിടുക്കരും കഴിവുള്ളവരുമെല്ലാം ഉണ്ട്. ഇവരെ നിലനിർത്തിക്കൊണ്ട് വേണം മാറ്റങ്ങളിലേക്ക് പോകേണ്ടതെന്ന് K Sudhakaran KPCC യോഗത്തിൽ വാദിച്ചു. സുധാകരന്റെ വാദത്തിനൊപ്പം നിൽക്കാനായിരുന്നു പിന്നീട് ഓരോ നേതാക്കളും ശ്രമിച്ചത്. kpcC അധ്യക്ഷൻ സണ്ണി ജോസഫ് പഴയ ഭാരവാഹികളിൽ ഏതാനും അംഗങ്ങളുമായി യോഗം ആരംഭിക്കുന്നതിന് മുൻപ് പ്രത്യേകം കണ്ട അഭിപ്രായം ആരാഞ്ഞതായാണ് വിവരം. സമ്പൂർണ്ണ പുനഃസംഘടന എന്ന തീരുമാനത്തിലേക്ക് പോയാൽ Congress ഇനകത്ത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വീണ്ടും പടലപ്പിണക്കത്തിന് വഴിവെക്കുമോ എന്ന ഭയം കൂടിയുണ്ട്. ഇതുകൂടി മുന്നിൽ കണ്ടാണ് പുനഃസംഘടന തിടുക്കത്തിൽ വേണ്ടെന്ന് സ്വീകരിക്കാൻ kpcC നിർബന്ധിതരായത്. kpcC യോഗത്തിൽ kmuraleedharan Sasi തരൂരിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നതും ശ്രദ്ധേയമായി. പാർട്ടിയിൽ നിന്ന് പോകുന്നുവെങ്കിൽ പോകട്ടെ എന്ന നിലപാടല്ല സ്വീകരിക്കേണ്ടതെന്നും ശശി തരൂരിന് പാർട്ടിയിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ചു പോകണമെന്നും kmuraleedharan പറഞ്ഞു വെച്ചു. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന സംസ്കാരമാണ് Congress ഇന് വേണ്ടതെന്നും kmuraleedharan യോഗത്തിൽ വാദമുന്നയിച്ചു. kpcc general സെക്രട്ടറിമാരും പുതിയ വൈസ് പ്രസിഡന്റുമാരും വരുമെന്ന് ബോധിപ്പിച്ചെടുത്താണ് പുനഃസംഘടന പേരിന് മാത്രമായി ഇപ്പോൾ ചുരുങ്ങിയിരിക്കുന്നത്. വയനാട്, ആലപ്പുഴ, തിരുവനന്തപുരം DCCകളിലെ അധ്യക്ഷന്മാരെയാണ് നിലവിൽ മാറ്റുക. വയനാട് അധ്യക്ഷനെ ശാരീരിക അവശതകൾ പരിഗണിച്ചാണ് മാറ്റുന്നതെങ്കിൽ എന്നാൽ മറ്റ് രണ്ട് ജില്ലകളായ തിരുവനന്തപുരവും ആലപ്പുഴ ജില്ലകളിലെ പ്രവർത്തന മികവ് കണക്കുകൂട്ടിയാണ് മാറ്റം. കണ്ണൂർ DCC മാറ്റണമെന്ന നിലപാടെടുത്താൽ കെ സുധാകരൻ ഇടഞ്ഞേക്കും. മറ്റൊരു കാര്യം, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ സമ്പൂർണ്ണ അഴിച്ചുപണിയിലേക്ക് വന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും ബാധിച്ചേക്കും. തൊട്ടു പിന്നാലെ എത്തുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും ബാധിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നവരെ ഉൾക്കൊള്ളിക്കാനാണ് ഏതാനും പേരെ ഉടൻ മാറ്റിയാൽ ഉയരുന്ന ഭിന്നസ്വരത്തിന്റെ പേടിയിലാണ് ഇപ്പോൾ Congress നേതൃത്വമുള്ളത്.